Hi friends, welcome to my channel Manju's vlog. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാവോ? കടലക്കറിയാണ് കേട്ടോ. നല്ല കുറുകിയ നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ദോശയോടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പോൾ സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഇത് കടലയാണ് കേട്ടോ. ഞാനൊരു 1/2 കിലോ കടല എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. തലേന്നിട്ടതാണിത്. അപ്പോൾ നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇത് 1/2 കിലോ ഉണ്ട് കേട്ടോ കടല. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കുറുകിയ ഒരു കടലക്കറിയാണ്. വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്നും തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിന് ഞാനൊരു കുക്കർ എടുത്തു. അതിലേക്ക് കടല ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ കടല ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഒരു സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, കുറച്ച് വലിയ സവാളയാണ്. അതിൻ്റെ കൂടെ തന്നെ തക്കാളി, ഒരു തക്കാളി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. അപ്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി ഇതൊന്ന് അടച്ചു വെച്ചൊരു 6 വിസിലടിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. അപ്പം വെന്തിട്ടുണ്ട് കേട്ടോ. ദേ നല്ല ലോല് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് കടല എടുത്ത്, ഞാൻ ഇത്രയും കടല എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിക്കകത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ കടല വേവിച്ചത് ചൂടാറിയിട്ടുണ്ട്. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം നമുക്ക്. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു പാൻ വെച്ച് ചൂടായി. ഞാനൊരു 3 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് 1 സ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി കുക്കറെടുത്ത് സ്റ്റവിൽ വെച്ചു. ഇനി ഈ വറുത്ത മസാല എടുത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ അരച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
ഞാൻ ഇനി മസാല വറുത്ത പാനിനകത്ത് കുറച്ച് വെള്ളമൂടെ ചേർത്ത് ഒഴിക്കുകയാണ് കേട്ടോ.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല പൗഡർ, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയാലോ. അപ്പം നമ്മുടെ കടലക്കറി റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയത് നല്ല കുറുകിയതുമായ കടലക്കറി റെഡിയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ദോശയോടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ മറക്കാതെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.